വാഹനം വിട്ടുകിട്ടുക എന്നുള്ളത് അല്പം സംശയമുണ്ട്. കാരണം ഇത് വാഹനം കള്ളക്കടത്തിലൂടെയാണ് കടന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ രാജ്യത്ത് വാഹനം വിദേശത്തു നിന്ന് കൊണ്ടുവരണമെങ്കിൽ ബേസിക്സ് ആയിട്ട് ബേസിക് ആയിട്ടുള്ള ഒരു പെർമിറ്റാണ് കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റ്. അതിപ്പോ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്നതായാലും റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നതായാലും യു കെയിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനമായാലും ദുബൈയിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനമായാലും അത് നമ്മുടെ റെസിഡൻസ്, അതായത് നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തുനിന്ന് വിദേശത്ത് ജോലിക്ക് പോവുകയും ജോലി അവിടുന്ന് മതിയാക്കി ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ് എന്നുള്ള നിലയിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ മൂന്ന് കൊല്ലം മിനിമം മൂന്ന് കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിയ വാഹനം അവിടുന്ന് മതിയാക്കി കൊണ്ടുവരുമ്പോൾ ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ് കാറ്റഗറിയിൽ പെടുത്തി കൊണ്ടുവരികയും അതിന് മുന്നായിട്ട് നമ്മൾ വാഹനം റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണോ, ഇന്ത്യൻ നമ്മുടെ ഭാരത് സ്റ്റേജ് ഫോറോ ഫൈവോ ആണോ, കൂടാതെ നമ്മുടെ സ്വന്തം പൈസ കൊടുത്ത് ബാങ്ക് ലോൺ ഇല്ലാതെ വാങ്ങിയതാണോ, പുത്തൻ വണ്ടി വാങ്ങിയതാണോ എന്നെല്ലാം കാണിച്ചിട്ട് നമ്മൾ കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റിന് അപേക്ഷിക്കണം. അപ്പൊ അത് മിനിസ്ട്രി ഓഫ് കോമേഴ്സിന്റെ കീഴിലാണ് ഈ പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഡിവിഷൻ. അവിടുന്ന് അത് പെർമിറ്റ് വാങ്ങിക്കൊണ്ട് നമ്മുടെ അടുത്ത വീടിനടുത്തുള്ള ഒരു പോർട്ടിലേക്ക്, കാര്യം ബൈ ഷിപ്പാണ് കൂടുതലും കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ കസ്റ്റംസുകാർ ആ വണ്ടി എക്സാമിൻ ചെയ്യും തറവായിട്ട്. അതിനകത്ത് വല്ല സ്വർണ്ണക്കള്ളക്കടത്തുണ്ടോ, ആയുധക്കടത്തുണ്ടോ, മയക്കുമരുന്നുണ്ടോ എന്നൊക്കെ അവർ തറവായിട്ട് ചെക്ക് ചെയ്തിട്ട് വണ്ടി നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ രജിസ്റ്റർ ചെയ്യാനുള്ള പെർമിറ്റ് ഈ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് തരും. അതുമായിട്ട് നമ്മൾ നമ്മുടെ പാസ്പോർട്ട് വിലാസത്തിലുള്ള ആർ ടി ഒയെ പോയി കാണുക, വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുക, വണ്ടി അവിടെ എക്സാമിൻ തറവായിട്ട് എക്സാമിൻ ചെയ്തിട്ട് ആർ ടി ഒക്ക് അതിന്റെ ചേസി നമ്പരും എഞ്ചിൻ നമ്പരും പിന്നെ സി സി പിയിലെ എഞ്ചിൻ നമ്പരും ചേസി നമ്പരും അതെല്ലാം ഒത്തു നോക്കിക്കൊണ്ട് ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള അനുമതി കൊടുക്കും. പക്ഷേ ഈ ദുൽഖറിന്റെ ഒരു വണ്ടി, അതായത് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമ്മളുടെ രണ്ടായിരത്തി എട്ടിന് മുമ്പ് വിദേശ നിർമ്മിത പ്രീമിയം വെഹിക്കിൾസിന് ഷോറൂംസ് ഇല്ലായിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ ഒരാളിന് ബി എം ഡബ്ല്യു മേടിക്കണമെങ്കിൽ അയാൾ ഇമ്പോർട്ട് ചെയ്യണം. ആർക്കൊക്കെ ഇമ്പോർട്ട് ചെയ്യാം? ഇതുമാതിരി transfer of residence C C P apply ചെയ്ത് വണ്ടി വാങ്ങാം. പിന്നെ ചിലര് ഫോറിൻ കറൻസി ഏൺ ചെയ്യുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് അല്ലെങ്കിൽ റിസോർട്ട്സ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് ടൂറിസം ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് അവർ ഫോറിൻ കറൻസി ഏൺ ചെയ്താണെങ്കിൽ അവർക്ക് കൊണ്ടുവരാം. മറ്റ് ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഒരു വിദേശ പൗരൻ, അയാൾ ഇമ്മൻസ് റിച്ച് ആണ്, അയാൾ ഇന്ത്യയിലുള്ള സ്വന്തം ഭാര്യയ്ക്ക് ഒരു കാറ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനും സി സി പി ലഭിക്കാൻ അർഹനാണ്. അപ്പൊ ആ ഒരു മൂന്നാല് തരത്തില് ആണ് കൊണ്ടുവരാൻ സാധിക്കുന്നത്. കൂടാതെ പിന്നെ നമ്മളിപ്പോ ചിലർ ആറു മാസത്തേക്കും മറ്റും കാർനെറ്റ് എന്നും പറഞ്ഞൊരു രീതിയുണ്ട്. ഇപ്പോ ബോച്ചെ എന്ന് പറയുന്ന ആള്, അയാളുടെ ഒരു ഫോർഡ് പിക്കപ്പ് ട്രക്ക് ഉണ്ട്. അത് അയാളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരോ ഫ്രണ്ടോ റിലേറ്റീവോ മക്കളോ മറ്റോ ആറ് മാസത്തേക്ക് കൊണ്ടുവന്നിട്ട് തിരിച്ച് അതേപോലെ ആറ് മാസം കഴിയുമ്പോൾ കൊണ്ടുപോകും. ഇങ്ങനെ മാത്രമാണ് വിദേശ നിർമ്മിത കാറുകൾ ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് ഭൂട്ടാനിലെ വണ്ടി എന്ന് പറയുന്ന Land Rover Defender one ten ആ മോഡൽ വണ്ടി ഡിഫൻസിന് റോയൽ ഭൂട്ടാൻ ആർമിയുടെ ഭാഗമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അവര് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോ ആ വണ്ടികൾ ഓപ്ഷൻ ചെയ്ത് ആരോ വാങ്ങിയിട്ട് ഇപ്പൊ ഭൂട്ടാനും നമ്മുടെ നേപ്പാളിൽ നിന്നൊക്കെ വണ്ടികൾ അയൽ രാജ്യമായ ഇന്ത്യയിലേക്ക് തൊട്ടടുത്ത തൊട്ടടുത്ത അയൽ രാജ്യമായ ഇന്ത്യയിലേക്ക് കടക്കാറുണ്ട്. അപ്പൊ നമ്മളിപ്പോ തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പൊ കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരത്ത് വരുന്ന പോലെയോ അല്ലെങ്കിൽ പാലക്കാട്ട് നിന്ന് കോയമ്പത്തൂർ വരുന്ന പോലെയോ ഈ ഫ്രീക്വന്റ് ആയിട്ടൊക്കെ വരാറുണ്ട്. അങ്ങനെ ഈ വണ്ടികൾ ആ രീതിയിൽ കൊണ്ടുവന്നിട്ട് ഈ പറഞ്ഞ ആർ ടി ഒ, അതായത് ഹിമാചൽ പ്രദേശ് ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞ ഷിംല റൂറലിലെ ആർ ടി ഒയെ സ്വാധീനിച്ചിട്ട് ഇല്ലീഗലായിട്ട് നിയമവിരുദ്ധമായതുമായിട്ട് കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കാതെ, അത് ഭീമമായ തുകയാണ് ഒരു വണ്ടിയുടെ കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്, അത് കൊടുക്കാതെ രജിസ്റ്റർ ചെയ്യപ്പെടുകയും അവിടുന്ന് എൻ ഒ സി എടുത്തിട്ട് ദുൽഖറിന്റെ പറയപ്പെടുന്ന വണ്ടി Tamil Nadu zero one Chennai registration ആയിട്ടാണ് ഇപ്പൊ ഞാൻ ആ വണ്ടി രജിസ്ട്രേഷൻ not ചെയ്തത്. അപ്പൊ അവിടെ ദുൽഖറിന്റെ അഡ്രസ്സിലാണോ എന്ന് എനിക്കറിയില്ല. ആ രീതിയിലാണ് ദുൽഖറിന്റെ കയ്യിൽ പെട്ടതും അദ്ദേഹം ഓടിച്ചുകൊണ്ട് നടക്കുന്നതും, കൊല്ലങ്ങളായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇതുമാതിരി പത്ത് നൂറ്റി എൺപതോളം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കടന്ന സ്ഥിതിക്കാണ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് ഇതിലെ കുറെ വണ്ടികൾ മറ്റ് സിറ്റികളിലൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഈ കാരണം, അതായത് ഇപ്പോ എത്രാമത്തെ ഓണറാണ് ദുൽഖർ എന്ന് എനിക്കറിയില്ല, ഇത് ഫസ്റ്റ് ഓണറാണ് ഇതിന്റെ ശരിക്കുള്ള പ്രതി. ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ ഷിംല റൂറൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആദ്യത്തെ ആളാണ് ഇത് കള്ളക്കടത്ത് നടത്തിയേക്കുന്നത്. മറ്റുള്ളവരാരും കള്ളക്കടത്ത് നടത്തിയിട്ടില്ല. പക്ഷെ അവരുടെ വീഴ്ച എന്ന് പറയുന്നത് ഇതിന്റെ കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റോ അല്ലെങ്കിൽ മറ്റ് ഫയലോ ബാക്ക് ഫയലോ ഒന്നും തന്നെ അവർ നോക്കിയില്ല. ഇപ്പൊ ദുൽഖർ ഒരു ഉയർന്നു വരുന്ന സിനിമാ താരമാണ്, ഒരു എന്താ പറയുക, ഒരു അറിയപ്പെടുന്ന ഒരു നടനാണ് അദ്ദേഹം, ബഹുമാനപ്പെട്ട മമ്മൂട്ടി സാറിന്റെ മകനാണ്. അപ്പൊ അദ്ദേഹത്തെ തേജോവധം ചെയ്യാനായിട്ട് കുറെ ശ്രമങ്ങൾ ഇപ്പൊ നടന്നിട്ടുണ്ട്. അതിന് കുറെ ഡാമേജും അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. കാര്യം അത് സത്യം പറഞ്ഞാൽ ശരിയല്ല എന്നാണ് ഞാൻ വാദിക്കുന്നത്. കാര്യം അദ്ദേഹത്തിന്റെ പേരിൽ നാലോ അഞ്ചോ ഓണർഷിപ്പ് മാറിയതിനു ശേഷമാണ് വന്നേക്കുന്നത്. അപ്പോ ഇത് തെറ്റായ നടപടിയാണ്. അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ന്യായം കിട്ടും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇതിന് പരിഹാര മാർഗങ്ങളുമുണ്ട്. എന്താണ് പരിഹാര മാർഗങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റംസ് ക്ലിയറൻസ് പെർമിറ്റ് കിട്ടിയാൽ അതിന്റെ ഒരു കോപ്പി നമ്മൾ എപ്പോഴും ആർ സി ബുക്കിന്റെ കൂടെ കരുതണം.
ആര് പിടിച്ചാലും ആര് കൈ കാണിച്ചാലും വണ്ടി നിർത്തി ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ഇനി മുതൽ ആരെങ്കിലും വിദേശ നിർമ്മിത വാഹനങ്ങൾ ഓടിക്കുന്ന ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള വണ്ടി ഉണ്ടെങ്കിൽ അവർക്ക് ആ സി സി പിയുടെ കോപ്പിയും കൂടി കരുതിയാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോ അങ്ങനെയുള്ള premium Mercedes Benz, Land Rover അങ്ങനെയൊക്കെയുള്ള വണ്ടി ഓടിച്ച് നടക്കുന്നവരെ സംശയദൃഷ്ടിയോടെയാണ് നാട്ടുകാർ കാണാൻ സാധ്യതയുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.